ലീഫുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പൊ കുട്ടികൾ ഇങ്ങനെ ഇത് മാച്ച് ചെയ്യുമ്പോ ദാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് പോകും. മറ്റേ പിക്ചർ മറ്റേ സൈഡിലും വരക്കുക. എന്നിട്ട് അതിനിടയിൽ ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. കുട്ടികൾ ഈ ഡോട്ട്സ് വരച്ചുകൊണ്ട് അതുമായിട്ട് മാച്ച് ചെയ്യുക. എല്ലാവർക്കും ആക്റ്റീവ് ടീച്ചേഴ്സ് കോർണറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന പേരൻസിനും ടീച്ചേഴ്സിനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന സംശയത്തോടെ ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ആദ്യം തന്നെ നിങ്ങൾ കുട്ടികളെ നേരിട്ട് എ ബി സി ഡി ഒരിക്കലും പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ കയ്യിൽ ഒരു ക്രയോണും ഒരു പ്ലെയിൻ പേപ്പറും അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് എന്തായാലും കുഴപ്പമില്ല, ഇതാണ് കുട്ടിയുടെ കയ്യിൽ നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത്. അപ്പൊ ഇതിനു മുമ്പ് നിങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ഫിംഗർ മസിൽ എക്സസൈസിന്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ കുട്ടിയുടെ കയ്യിൽ ക്രയോൺസും അതുപോലെ പ്ലെയിൻ പേപ്പറും കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ സ്ക്രിബിൾ ചെയ്യാൻ വേണ്ടി പറയുക. അപ്പൊ ഈ സ്ക്രിബിളിംഗ് ഉണ്ടല്ലോ, ദാ ഇതുപോലെയും ചെയ്യാം, പിന്നെ ദാ ഇതുപോലെയും ചെയ്യാം. അപ്പൊ അവരിങ്ങനെ സ്ക്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അവരോട് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞിട്ട് അവർ ചെയ്യുന്നതിന് ഒരിക്കലും തടയാൻ ശ്രമിക്കരുത്. കുട്ടികൾക്ക് ഇപ്പൊ ക്രയോൺസ് മര്യാദക്ക് പിടിക്കാൻ അറിയില്ല, കാരണം അത്രയ്ക്ക് ഹോൾഡിംഗ് പവർ അവർക്കിപ്പൊ ഉണ്ടാവില്ല. അവർക്ക് ക്രയോൺസ് ദാ ഇങ്ങനെയും പിടിക്കാം, പിന്നെ ദാ ഇതുപോലെ പിടിക്കാം, പിന്നെ ഇങ്ങനെയും പിടിക്കാം. ഓക്കെ, അപ്പോ ഇതൊന്നും ഇപ്പൊ നമ്മൾ അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതുപോലെ അവർ ചെയ്യുന്ന സ്ക്രിബിളിങ്ങിനും നമ്മൾ അത്ര വലിയ പെർഫെക്ഷൻ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇനി ഒരാഴ്ച ഈ സ്ക്രിബിളിംഗ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുട്ടികൾക്ക് ഒരു പിക്ചർ വരച്ചിട്ട് ദാ ഇതുപോലെ കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വരച്ചു കൊടുക്കുന്ന ഈ പിക്ചർ കുട്ടികൾക്ക് പരിചയമുള്ള എന്തിനെങ്കിലും കുറിച്ച് തന്നെ ആയിരിക്കണം. ഇപ്പൊ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ഡോഗിന്റെ പിക്ചറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ആപ്പിളിന്റെയോ മാംഗോയുടെയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പിക്ചർ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ കുട്ടികളോട് ഈ പിക്ചറിനകത്തും സ്ക്രിബിൾ ചെയ്യാൻ വേണ്ടി പറയുക. അപ്പൊ അവരിങ്ങനെ സ്ക്രിബിൾ ചെയ്യുന്ന സമയത്ത്, അതായത് കളർ ചെയ്യുന്ന സമയത്ത് ഔട്ട്ലൈനിന്റെ പുറത്തൊക്കെ വരും. അപ്പൊ ഈ പിക്ചറിൽ ഇങ്ങനെ സ്ക്രിബിൾ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഔട്ട്ലൈനിന്റെ പുറത്തൊന്നും പോകാൻ പാടില്ല, വളരെ ശ്രദ്ധിച്ച് ചെയ്യണം എന്നൊന്നും കുട്ടികളോട് ഒരിക്കലും പറയരുത്. അതായത് ജസ്റ്റ് അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽസ് ഒന്ന് ഡെവലപ്പ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ ഈ സ്ക്രിബിളിങ്, അതായത് കളർ കൊടുക്കൽ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുട്ടികൾക്ക് ലൈൻസ് പരിചയപ്പെടുത്തി കൊടുക്കുക. അതായത് standing line, sleeping line, slanting line, curves. പക്ഷെ ഈ ലൈൻസ് എല്ലാം ഒരു ദിവസം ഒറ്റയടിക്ക് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കരുത്. ആദ്യം തന്നെ സ്റ്റാൻഡിംഗ് ലൈൻ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പൊ ഈ സ്റ്റാൻഡിംഗ് ലൈൻ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ദാ ഇതുപോലെ ഒരു പിക്ചർ വരക്കുക. അപ്പൊ ഇവിടെ വരക്കുന്ന സ്റ്റാൻഡിംഗ് ലൈൻ നമ്മൾ കുറച്ച് വലുതായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. അതായത് ഇത് ഫ്ലവറും അതുപോലെ ലീഫും. അപ്പൊ കുട്ടികളോട് ഈ ഫ്ലവറിനെ ഈ ലീഫുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പൊ കുട്ടികൾ ഇങ്ങനെ ഇത് മാച്ച് ചെയ്യുമ്പോ ദാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് പോകും.
അതൊന്നും സാരമില്ല. അപ്പൊ ഇതാണ് സ്റ്റാൻഡിങ് ലൈൻ എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് കുറച്ച് ദിവസം ഈ ആക്ടിവിറ്റി തന്നെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്ലീപ്പിംഗ് ലൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പിക്ചർ വരച്ചിട്ട് കൊടുക്കാം. ഒരു പിക്ചർ ഈ സൈഡിൽ വരക്കുക, മറ്റേ പിക്ചർ മറ്റേ സൈഡിലും വരക്കുക. എന്നിട്ട് അതിനിടയിൽ ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. കുട്ടികൾ ഈ ഡോട്ട്സ് വരച്ചുകൊണ്ട് അതുമായിട്ട് മാച്ച് ചെയ്യുക. ഒരു പിക്ചറിന് മറ്റൊരു പിക്ചറുമായിട്ട് ജോയിൻ ചെയ്യുക. അപ്പൊ ഇതാണ് സ്ലീപ്പിംഗ് ലൈൻ എന്ന് നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഈ ആക്ടിവിറ്റിയും, അതായത് സ്ലീപ്പിംഗ് ലൈനിന്റെ ഈ ആക്ടിവിറ്റിയും കുറച്ച് ദിവസം ചെയ്യിപ്പിക്കുക. ഇനി അടുത്തതായിട്ട് സ്ലാൻഡിംഗ് ലൈൻ. ഇവിടെ ഒരു ക്ലൗഡിന്റെ പിക്ചറും പിന്നെ ഒരു അംബ്രല്ലയുടെ പിക്ചറും വരച്ചു കൊടുക്കുക. എന്നിട്ട് സ്ലാൻഡിംഗ് ലൈൻ ഇതുപോലെയാണ് വരക്കേണ്ടതെന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം കേർവ് വരക്കാൻ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ സ്മോൾ ഡോട്ട്സ് വരച്ചു കൊടുക്കുക. അതായത് ഇത്രയും സമയം നമ്മൾ വലിയ ഡോട്ട്സ് ആയിരുന്നു വരച്ചു കൊടുത്തിരുന്നത് അല്ലെ. ഇനി ചെറിയ പിക്ചർ, അതായത് ചെറിയ ലൈൻസ്, ചെറിയ ഡോട്ട്സ് ഇട്ടിട്ട് നമ്മൾ അത് വരക്കാൻ വേണ്ടി അവരെ ശീലിപ്പിക്കുക. അപ്പോ ഈ സ്റ്റാൻഡിംഗ് ലൈനിന്റെയും സ്ലീപ്പിംഗ് ലൈനിന്റെയും സ്ലാൻഡിംഗ് ലൈനിന്റെയും കേർവ്സിന്റെ ഒക്കെ ചെറിയ ഡോട്ട് ഇട്ടിട്ട് കുട്ടികളോട് നിങ്ങൾ അതിന്റെ മുകളിൽ ട്രേസ് ചെയ്യാൻ വേണ്ടി പറയുക. അത് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ സ്റ്റാർട്ടിലും സ്റ്റോപ്പിലും, അതായത് ഫസ്റ്റും ലാസ്റ്റും, അതായത് ഈ ലൈൻസ് എഴുതാൻ വേണ്ടിയിട്ട് ആദ്യം അവസാനമുള്ള രണ്ട് ഡോട്ട് മാത്രം നിങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവരോട് അത് നോക്കിയിട്ട് വരക്കാൻ വേണ്ടി പറയുക. ശരിക്കും നമ്മൾ ഇങ്ങനെ പിക്ചറൊക്കെ വരച്ച് ഇങ്ങനെ ചെറിയ ഡോട്ട് ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുമ്പോണ്ടല്ലോ കുട്ടികൾക്ക് ഒരു കളിക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പൊ അവർക്ക് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റും ആയിരിക്കും. അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷം, അതായത് ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ലെറ്റേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അപ്പോ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ലൈൻസ് പഠിപ്പിക്കാനുള്ള ഒരു വർക്ക്ഷീറ്റിന്റെ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ ഞാൻ അതിന്റെ വീഡിയോ കൂടി അടുത്തതായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.